നിങ്ങൾ പേപ്പറുകൾ റെഡിയാക്കി വെച്ചോളൂ. തൽക്കാലം നമ്മൾ ലോൺ കൊടുക്കണില്ല, തൽക്കാലാണ്. അത് ഒരു രണ്ട് മാസത്തിന് ശേഷം ചിലപ്പോ ഓക്കെ ആവും. ആ സമയത്ത് നമുക്ക് ക്ലിയർ ചെയ്യാം കേട്ടോ. പേപ്പറുകൾ റെഡിയാക്കി വെച്ചോളൂ കേട്ടോ.
എന്റെ എട്ട് ലക്ഷം ഉറുപ്പ്യക്ക് വല്ല തീരുമാനമുണ്ടോ സാറേ?
താങ്കളോട് എത്ര പ്രാവശ്യമാണ് ഞാൻ ഈ കാര്യം പറയുന്നത്? ബാങ്കിന് പ്രതിസന്ധിയിലാണ്. പൈസ ലോൺ എടുത്തവരാരും തിരിച്ചടക്കണില്ല. ഇനി ബാങ്കിന് പൈസ വന്ന് ആളുകൾ ഡിപ്പോസിറ്റ് ചെയ്താൽ മാത്രമേ നിങ്ങളെ പൈസ എനിക്ക് തരാൻ പറ്റുള്ളൂ. അതുകൊണ്ട് നിങ്ങൾ ക്ഷമിച്ചേ പറ്റൂ.
അസ്സലാമു അലൈക്കും.
വലൈക്കും അസ്സലാം. കേറിയിരിക്കെ.
എന്ത് പോകുമ്പോ നിങ്ങൾ അർജന്റായിട്ട് വരാൻ പറഞ്ഞേ?
ഞാനിന്നേ ബാങ്ക് പോയിന്നേ.
ആ.
പെണ്ണുമ്മാന്റെ കല്യാണത്തിന് ഇനി പത്ത് ദിവസമല്ലേ ഉള്ളൂ.
ആ.
അപ്പൊ ആ ബാങ്കിലിട്ട എട്ട് ലക്ഷം ഉറുപ്പ്യ ചോദിച്ചുകൊണ്ട് കൊറേ വട്ടം ഞാൻ പോയതാണ്. കാര്യമില്ലെന്നും പോയി ഞാൻ. പക്ഷെ ഓലത് തരാനുള്ള കൂട്ടല്ല. ഞാനിപ്പോ ആ ധ- ധർമ്മസങ്കടത്തിലാണ്. എന്താ ഇപ്പൊ ഇനി കാട്ടുന്ന എനിക്കൊരു എത്തും പൊടിയും കിട്ടണില്ല. അപ്പൊ ആ വിവരം ഒന്ന് പറയാനാണ് ഞാൻ അന്നെ വിളിപ്പിച്ചത്.
ഇനിയിപ്പോ നമ്മൾ എന്താ ചെയ്യാ?
എനിക്ക് എന്നോട് കുറച്ച് കാര്യം പറയാനുണ്ട്. ഇതിന്റെ കൂടെ നിൽക്കണം. ബാങ്കിൽ ഞാൻ ഇട്ട എട്ട് ലക്ഷം ഉറുപ്പിക അവർ തരുന്നില്ല. മോളെ കല്യാണത്തിന് പൈസക്ക് വേറെ വഴി ഞാൻ കാണുന്നില്ല. എല്ലാരും മുന്നിലും വഷളാവാൻ എനിക്ക് വയ്യ. ഞാൻ പോവുകയാണ്, എന്നെ തിരയണ്ട.
വൈബേ, കോമൊക്കെ നാട് വിട്ടേച്ച് അറിഞ്ഞ?
അത് ഞാൻ കേട്ടേക്കണ്. പെരയിലെന്താ എഴുത്തൊക്കെ എഴുതി വെച്ചിക്കണ്ട് എവിടക്കോ നാട് വിട്ടേക്കണ് മൂപ്പാന്ന്.
നാട് വിട്ടിക്കണെങ്കിൽ മൂപ്പര് എന്തെങ്കിലും ആത്മഹത്യ എന്തെങ്കിലും ചെയ്യോ?
മൂപ്പര മോളെ കല്യാണത്തിന് പത്ത് ദിവസമുള്ളൂ. ബാങ്കിന് കായിട്ടില്ല, പിന്നെ എന്താ ചെയ്യാ?
ഏതായാലും മജീദേ, നാട്ടുകാര് മുഴുവൻ എണീക്കണേ. ബാങ്കിന് ഇനിയിപ്പോ അത് വലിയൊരു പ്രശ്നമാവും.
റഹീമേ, കോമാക്കാന്റെ വിഷയത്തിൽ ബാങ്കിൽ സമരം തുടങ്ങിയിരിക്കണേ.
ബാങ്ക് നീതി പാലിക്കുക, കോമുവിന്റെ പണം തിരിച്ചു നൽകുക.
ബാങ്ക് നീതി പാലിക്കുക, കോമുവിന്റെ പണം തിരിച്ചു നൽകുക.
കോമുവിന്റെ ജീവൻ രക്ഷിക്കുക.
കോമുവിന്റെ ജീവൻ രക്ഷിക്കുക.
നിക്ഷേപകരോട് നീതി പാലിക്കുക, നിക്ഷേപകരുടെ പണം തിരിച്ചു നൽകുക.
നിക്ഷേപകരുടെ നീതി പാലിക്കുക, നിക്ഷേപകരുടെ പണം തിരിച്ചു നൽകുക.
കോമുക്ക, കോമുക്ക.
ആ ആ ആ എന്തേ?
എന്തേ?
കോമുക, നിങ്ങളെ തന്ത്രം വിജയിച്ചാണ്.
ആ. അടച്ചോനെ, അൽഹംദുലില്ലാ.
നിങ്ങൾ പോന്നതിന് ശേഷം നാട്ടിലാകെ വർത്താനായത്. നിങ്ങൾ ആത്മഹത്യ ചെയ്യാൻ പോയതാന്ന് എല്ലാവരും വിചാരിച്ചത്. പിന്നെ അങ്ങാടിയിൽ എല്ലാവരും തന്നെ പറച്ചില്. ആകെ പൗരസമിതി ഉണ്ടായി, ബാങ്കിനെതിരെ സമരം ചെയ്ത് ബാങ്കേര് പേടിച്ചതില് ഒരു പൈസ വരി കൊടു നിർത്തുകയാണ്.
പിന്നെ
ആ, നീ പോരെ, നമ്മൾ പെരി പോവാം.
ഇവനോടൊക്കെ പതിനെട്ടാമത്തെ അടവേ പറ്റുള്ളൂ. കോമോക്കാനിട്ട കളി.